ഒരു പച്ചപ്പുള്ള കാടിന്റെ ഹൃദയഭാഗത്ത് എല്ല എന്ന ആനയും മോമോ എന്ന കൊച്ചുകുരങ്ങും താമസിച്ചിരുന്നു. വലിപ്പത്തിലും ശീലങ്ങളിലും വളരെ വ്യത്യസ്തരായിരുന്നെങ്കിലും എല്ലയും മോമോയും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഒരു വെയിൽ നിറഞ്ഞ പ്രഭാതത്തിൽ ഇലകളുടെ മേലാപ്പിനെ രശ്മികൾ സൗമ്യമായി ചൂടാക്കിയപ്പോൾ മോമോ മരത്തിൽ നിന്ന് മരത്തിലേക്ക് ചാഞ്ഞു എല്ലയുടെ വിശാലമായ മുതുകിൽ വീണു. "എല്ല," അവൻ സന്തോഷത്തോടെ പറഞ്ഞു, "നമുക്ക് മാന്ത്രിക മാമ്പഴത്തോട്ടം കണ്ടെത്താൻ ഒരു സാഹസിക യാത്ര പോകാം." എല്ല അവളുടെ ജ്ഞാനമുള്ള കണ്ണുകളും സൗമ്യമായ പെരുമാറ്റവും കൊണ്ട് ചിന്താപൂർവം തലയാട്ടി. "ശരി, മോമോ," അവൾ പറഞ്ഞു, പ്രഭാത കാറ്റുപോലെ മൃദുവായ അവളുടെ ശബ്ദം. "നമുക്ക് ഒരുമിച്ച് ഈ യാത്ര ആരംഭിക്കാം." അവർ കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ മോമോ നിർത്താതെ സംസാരിച്ചു, തമാശകൾ പറഞ്ഞും വഴിയിലുടനീളം ചിരിച്ചും. അവന്റെ ചിരി ചെറിയ മണികൾ പോലെ മുഴങ്ങി. എല്ല പുഞ്ചിരിച്ചു, മോമോയുടെ ചടുലമായ ആത്മാവിനെ ആസ്വദിച്ചു. പെട്ടെന്ന് അവർ ക്രൂരമായി അലറുന്ന ഒരു നദിയിലെത്തി. ചെറുതായ മോമോ മടിച്ചു നിന്നു. എന്നാൽ എല്ല തന്റെ വലിയ ശക്തിയോടെ മോമോയെ പതുക്കെ പുറകിലേക്ക് ഉയർത്തി വെള്ളത്തിലൂടെ നടന്നു, അവളുടെ ചുവടുകൾ സ്ഥിരതയോടെയും ഉറപ്പോടെയും. "കണ്ടോ," എല്ല ഒരു ഊഷ്മളമായ പുഞ്ചിരിയോടെ പറഞ്ഞു, "ഒരുമിച്ച് നമുക്ക് എന്തും മറികടക്കാൻ കഴിയും." മറുവശത്ത് കാട് കൂടുതൽ മനോഹരമായിരുന്നു. തിളക്കമുള്ള നിറങ്ങളിൽ പൂക്കൾ വിരിഞ്ഞു, വായുവിൽ പുതിയ പഴങ്ങളുടെ സുഗന്ധം നിറഞ്ഞു. "നമ്മൾ അടുത്തേക്ക് വരുന്നു," ഊർജ്ജസ്വലതയോടെ മോമോ ആഹ്ലാദിച്ചു. ഒടുവിൽ അവർ മാന്ത്രിക മാമ്പഴത്തോട്ടത്തിന്റെ അരികിലെത്തി. മരങ്ങൾ ഉയർന്നുനിന്നു, ഏറ്റവും മധുരമുള്ള മാമ്പഴങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. മോമോ പെട്ടെന്ന് ഒരു മരത്തിൽ കയറി താഴെയുള്ള എല്ലയ്ക്ക് മാമ്പഴം എറിഞ്ഞുകൊടുത്തു. അവൾ അവരെ തുമ്പിക്കൈ കൊണ്ട് പിടിച്ചു. അവർ രുചികരമായ പഴങ്ങൾ കഴിച്ചു, അവരുടെ ഹൃദയങ്ങൾ സന്തോഷവും വയറുകളിൽ മാമ്പഴവും നിറഞ്ഞു. "എന്റെ സുഹൃത്തായതിന് നന്ദി, എല്ല," മോമോ മൃദുവായി പറഞ്ഞു. "നീ എപ്പോഴും യാത്രയെ ലക്ഷ്യസ്ഥാനം പോലെ മനോഹരമാക്കുന്നു." എല്ല ചിരിച്ചു. "പ്രിയ മോമോ, നിന്റെ ചിരിയും ചൈതന്യവും കൊണ്ട് എന്റെ ദിവസങ്ങൾ പ്രകാശമാനമാക്കുന്നു." സൂര്യൻ അസ്തമിച്ചു, ഓറഞ്ച്, പിങ്ക് നിറങ്ങളിൽ ആകാശം വരച്ചു. എല്ലയും മോമോയും സംതൃപ്തരും സന്തോഷവതികളുമായി ഒരുമിച്ചിരുന്നു. യഥാർത്ഥ സാഹസികത അവരുടെ അത്ഭുതകരമായ സൗഹൃദമാണെന്ന് അവർ മനസ്സിലാക്കി. വീണ്ടും മാന്ത്രിക മാമ്പഴത്തോട്ടത്തിലേക്ക് മടങ്ങാമെന്ന് അവർ വാഗ്ദാനം ചെയ്തു. പക്ഷേ ഇപ്പോൾ അവരുടെ സംഭാഷണം ഇപ്പോഴും സജീവവും ചിരി നിറഞ്ഞതുമായി. മറ്റൊരു ദിവസത്തെ സാഹസികതയ്ക്ക് തയ്യാറായി അവർ കാട്ടിലെ അവരുടെ വീടുകളിലേക്ക് മടങ്ങി. അങ്ങനെ മങ്ങിയ വെളിച്ചത്തിൽ ആനയും കുരങ്ങും ഭാവിയിലെ സാഹസികതകളുടെ സ്വപ്നങ്ങളിലേക്ക് വഴുതിവീണു, യഥാർത്ഥ സൗഹൃദത്തിന്റെ ഊഷ്മളതയാൽ ആശ്വാസം ലഭിച്ചു.